എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, അപ്പം എന്റെ ക്ഷേത്രത്തിലെ കാര്യം എടുത്തു നോക്കിക്കൊണ്ട് പലരും പറയുന്നുണ്ട്, സ്വാമി ഒരു ജ്യോതിഷനെ പോയി കാണൂ, ജ്യോത്സ്യനെ കണ്ടിട്ട് കാര്യങ്ങൾ അറിയൂ, അതാണ് ദോഷം, ഇതാണ് ദോഷം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പലവിധം പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാരണം അറിഞ്ഞ ഒരു 10 ആൾ ഒരു കാരണം അറിഞ്ഞ 10 രീതിയിലാണ് ആ കാര്യങ്ങൾ ചിന്തിക്കുക, ആലോചിക്കുക. കാരണം മനുഷ്യരെല്ലാവരും ഒരുപോലെയല്ല. മനുഷ്യരുടെ ചിന്തകളും പ്രവൃത്തികളും മനസ്സും എല്ലാം വേറെ വേറെ വ്യത്യസ്തമാണ്. അപ്പോൾ ഒരാളൊരു കാര്യം കേൾക്കുമ്പോൾ ആൾ ചിന്തിച്ചതല്ല മറ്റൊരാൾ ചിന്തിക്കുക. മനസ്സിലാവുണ്ടോ? അപ്പോൾ വേണ്ടതെല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുള്ളത്, അല്ലാതെ വെറുതെ അല്ല. അപ്പോൾ ഞാൻ ഈ തൊട്ടേനും പിടിച്ചേനൊന്നും ജ്യോതിഷിയെ പോയി കാണുന്ന വ്യക്തിയല്ല. എന്റേതായ കാര്യങ്ങൾക്കൊന്നും ഞാൻ ജ്യോതിഷനെ കാണാറില്ല. പിന്നെ ക്ഷേത്രസമ്മതമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ ജ്യോത്സ്യനെ കാണാറുണ്ട്. അത് ഈ ക്ഷേത്രത്തിലേക്ക് ആയിട്ട് ഒരു ജ്യോത്സ്യനുണ്ട്, നമ്മുടെ കുടുംബ ജ്യോത്സ്യൻ എന്നൊക്കെ പറയണ പോലെ. അപ്പോൾ ആളെ കൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ നോക്കിക്കുക. അപ്പോൾ ശത്രുദോഷബാധ, അതാണ് നമുക്ക് കാലക്കേട് എന്ന് പറയുന്നത്. കാലക്കേട് ഉള്ളപ്പോഴാണ് ഈ ശത്രുദോഷബാധ കേൾക്കുക. കാലക്കേടൊന്നും നമുക്കില്ല, നല്ല സമയമാണെങ്കിൽ അത് നമുക്ക് കേൾക്കൂല. അപ്പം അതിന് ചിലവർ കൂടോത്രം മന്ത്രവാദം എന്നൊക്കെ പറയും. അപ്പോൾ എന്റെ ക്ഷേത്രത്തിനും എനിക്കും ശത്രുദോഷബാധ ഏറ്റിട്ടുണ്ട്. ഇപ്പം ക്ഷേത്രം എന്ന് പറയുന്നത് ഈശ്വരന്റെ ഗ്രഹം അല്ലേ, ദേവാലയം. മനുഷ്യർ താമസിക്കുന്നതാകുമ്പോൾ എന്താ? വീട്, മനുഷ്യാലയം. അപ്പോൾ ഒക്കെ ആലയാണ്. അപ്പോൾ ദോഷങ്ങളും തടസ്സങ്ങളൊക്കെ എല്ലായിടത്തും നേരിടാം. അപ്പം അതിന്റെ പരിഹാരമാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക, ഇനി എന്നോട് പറയിപ്പിക്കരുത്. അപ്പം അതിന്റെയൊക്കെ അറിഞ്ഞിട്ട് അതിന്റെ പരിഹാരമാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീട് വെച്ചിട്ട് താമസിച്ച് കഴിയുമ്പോൾ അവിടെ പല അനർത്ഥങ്ങളും ദോഷങ്ങളും കാണും. അങ്ങനെ കാണുമ്പോൾ നമ്മൾ നോക്കിച്ചിട്ട് എന്താ, ചില മാറ്റങ്ങൾ വരുത്തും. ഇവിടെ അടയ്ക്കൂ, അവിടെ തുറക്കൂ, ഇവിടെ ഒരു പൊത്തിടും, അല്ലെങ്കിൽ തുളസി തറ മുന്നിൽ വയ്ക്കൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, ആ തറ ഒന്ന് ഉയർത്തും, ഈ റൂമിന്റെ അളവൊന്ന് കുറയ്ക്കൂ, അല്ലേ? അതുപോലെ തന്നെ ക്ഷേത്രത്തിലും അതുപോലെയുള്ള ബാധദോഷങ്ങളേറ്റാൽ അവിടെയും ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് വരും. മനസ്സിലാവുണ്ടോ? അപ്പോൾ നമുക്കതിനാണ് ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം. അതിനെൻ്റെ കയ്യിൽ പണമില്ല. പരിഹാരങ്ങൾ ചെയ്യാൻ പണം വേണം. അല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് 50 രൂപ വെച്ചിട്ട് കാര്യം അറിഞ്ഞു പോണ പോലെയല്ല. നമ്മൾ കർമ്മികളെ വിളിക്കുമ്പോഴും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ കെട്ടുകൾ കൊടുക്കണം, ആയിരങ്ങൾ എണ്ണി കൊടുക്കണം. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഈ അമ്പലം മാറ്റം വരുത്തണേ തന്നെ അതിലേക്ക് പേടിക്കണ വസ്തുവിൻ്റെ ഏറ്റവും കൂടുതൽ പണിക്കൂലി കൊടുക്കണം, വേണ്ടേ? അതിനൊക്കെ പണം വേണം. അതിന് എൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആശ്രയിക്കുന്നത്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക. ഒരു ക്ഷേത്രം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അതിലേക്ക് ഒരു പങ്കാളിയായി തീരാൻ നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ അത് തന്നെയാണ് ഭാഗ്യം. മനസ്സിലാവണുണ്ടോ? അപ്പോൾ അതിനുള്ള മാറ്റം വരുത്തലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ എനിക്ക് പണം വേണം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മാറ്റങ്ങൾ വരുത്തണം. ക്ഷേത്രത്തിൽ കാക്ക, പൂച്ച, പട്ടി ഇതൊന്നും കിടക്കാത്ത പ്രകാരം ഇത് അടച്ചുറപ്പാക്കി മാറ്റണം. ഇവിടെ ചില സ്ഥലങ്ങൾ അടച്ച് ചില കാര്യങ്ങൾ തുറക്കണം. ചില ദേവതകളുടെ സങ്കല്പങ്ങൾ ചില ദശയിലേക്ക് മാറ്റണം. അതുപോലെ വീടിൻ്റെ തറ ഉയർന്ന് ദേവി താന്നിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഈ തറയ്ക്കൊപ്പം ഒരു തിണ്ണ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ശ്രീലകത്തിൻ്റെ ഉള്ളിൽ ഒരു തിണ്ണ, വീതിയിൽ ഒരു തിണ്ണ നമ്മുടെ ഈ വീടിൻ്റെ തറയ്ക്കം 5 ഇഞ്ച് മുന്നിൽ മേപ്പോട്ട് നിന്നിട്ട് കെട്ടണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം ദേവിയെ വയ്ക്കാൻ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് അതിനുള്ള പരിഹാരമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ ഒപ്പം നിൽക്കണം, എന്നെ സഹായിക്കണം. അതാണ് ചെയ്യേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ ഭദ്രമാക്കണം. ആ ഭദ്രമാക്കിയ ശേഷം ദേവിയെ നമ്മൾ അങ്ങോട്ട് ഇരുത്തുമുപ്പാട് കുറച്ച് പരിഹാരങ്ങളുണ്ട്, അത് ചെയ്യണം. ആ ചെയ്തിട്ട് വേണം ദേവിയെ പുതിയതായിട്ട് പുനഃപ്രതിഷ്ഠ നടത്താൻ. നമ്മൾ പണ്ട് അമ്പലത്തിലേക്ക് പ്രതിഷ്ഠിക്കാം. പിന്നെ ദേവിയെ മാറ്റിയിരുത്തിയതിൽ ദേവിക്ക് ദോഷമുണ്ടോ കോപമുണ്ടോ? ഒരിക്കലുമില്ല. ഒരു ദേവി ദേവനും ഭക്തനോട് കോപിക്കില്ല. അത് തെറ്റായ ധാരണയാണ്. ഞാൻ ദേവിയെ ആരാധിക്കുകയാണ്. അവിടെ എന്ത് പിഴ വന്നാലും ഒരിക്കലും അമ്മ എന്നോട് കോപിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എങ്ങനെ എനിക്കറിയില്ല. പിന്നെ ഏത് മഹാക്ഷേത്രമായാലും അവിടെ ശ്രീലകം പണി നടക്കുന്നുണ്ടെങ്കിൽ ആ ദേവി ദേവന്മാരെ ബാലാലയം പണിത് മാറ്റിയിരുത്തി പൂജിക്കുക എന്നുള്ളൊരു ചടങ്ങുള്ളതാണ്. മനസ്സിലാവുണ്ടോ? അതായത് ദേവിയുടെ നിത്യപൂജ മുടക്ക് വരാതിരിക്കാനും ഭക്തർക്ക് ദർശനം തടസ്സമില്ലാതിരിക്കാനും വേണ്ടിയാണ് ബാലാലയം പണിത് അവിടേക്ക് മാറ്റുന്നത്. അപ്പോൾ എനിക്കിവിടെ വേറൊരു പറമ്പില്ല. ഈ കാണുന്നത് 3 സെൻറ്റ്, അതിൽ വീടും അമ്പലം. അപ്പോൾ മാറ്റിയൊരു ബാലാലയം പണി എനിക്ക് സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ വീടിൻ്റെ മുന്നിലൊരു റൂം വൃത്തിയാക്കി ബാലാലയം എന്ന സങ്കല്പത്തിൽ ദേവിയെ അങ്ങോട്ട് ഇരുത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങളതൊന്ന് ചിന്തിക്കേണ്ട, എന്നെ സഹായിക്കൂ.
നിങ്ങൾക്ക് കഴിയുന്ന വിധം നിങ്ങൾ എന്നെ സഹായിക്കുക. എൻ്റെ നമ്പറുണ്ടല്ലോ, ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. അതല്ല നേരിട്ട് നിങ്ങൾക്ക് വരാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വന്ന് എന്നെ സഹായിക്കുക. എനിക്ക് ഈ പണം വേണം. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അന്വേഷിച്ചപ്പോൾ ഒരു 3 ലക്ഷം രൂപയുടെ അവിടേക്ക് വരുമെന്നാണ് ഉദാഹരണം പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം നിന്ന് സഹായിച്ച് എന്നെ, എൻ്റെ ഒപ്പം നിന്ന് എന്നെ നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ നമ്മൾ വിചാരിച്ച പ്രകാരം നമുക്ക് നമ്മുടെ ദേവിയെ നല്ല നിലയിലിരുത്തി ആരാധിച്ച് നമുക്ക് സന്തോഷമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാം നോക്കി അറിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അനി അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കിയിട്ട് അപൂർവ ഭംഗിയോടുകൂടി നമുക്ക് നമ്മുടെ അമ്മേനെ ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്താം. എല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കുക. അപ്പം എല്ലാവരും സംശയം മാറി എന്ന് ഞാൻ കരുതുന്നു. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാതെ വരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.